വൈക്കത്ത് താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അവർ ചോദിക്കുന്നത് പോലെ ഒരു മിനിമം ഒരു എമർജൻസി ലൈറ്റെങ്കിലും അവിടെ കരുതേണ്ടിയിരുന്നു അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, ഞാനിപ്പോൾ ഉള്ളത് വൈക്കം താലൂക്ക് ആശുപത്രിയിലാണ്. നമുക്ക് കാണാം, വലിയ കെട്ടിടമാണ്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ആശുപത്രിയാണെന്ന് നമുക്ക് പുറത്തുനിന്ന് കണ്ടാൽ തോന്നും. എന്നാൽ ഇവിടെ വൈദ്യുതി ഒന്ന് മുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ പോലും ഇവിടുത്തെ ജീവനക്കാരോ അധികൃതരോ തയ്യാറാകുന്നില്ല എന്ന ഗുരുതരമായ കാര്യമാണ് പങ്കുവെക്കാനുള്ളത്. ഈ എമർജൻസി, നേരത്തെ മാതാപിതാക്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു എമർജൻസി പോലും അവിടെ ഇല്ല. ഈ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് ഈ രണ്ട് സ്റ്റിച്ചാണ് ഈ കുട്ടിക്കുള്ളത്. ഈ രണ്ട് സ്റ്റിച്ചും ഇട്ടത് ഈ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കേൾക്കാം, ഈ മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ട്, ഈ മൊബൈൽ വെട്ടത്തിൽ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്ന അവരുടെ ആശങ്ക അവർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അതിന് യാതൊരുവിധ പരിഗണനയും ആശുപത്രി അധികൃതർ നൽകിയില്ല. ഇന്നലെ വൈകിട്ട് 4:30 കൂടിയാണ് ഈ ചെമ്പ് സ്വദേശികളായ മാതാപിതാക്കൾ ദേവതീർത്ഥുമായി ഇങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ മുതൽ തന്നെ ഇവരൊരു അലംഭാവം കാണിക്കുകയായിരുന്നു. വൈദ്യുതി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രാഥമിക ചികിത്സയ്ക്കടക്കം പ്രാധാന്യം നൽകിയിരുന്നില്ല. ഒബ്സർവേഷനിൽ വെക്കുക പോലും ചെയ്യാതെയാണ് കുട്ടിയെ പറഞ്ഞു വിട്ടത് ഇന്നലെ വീട്ടിലേക്ക്. കുട്ടിക്ക് ഇന്നലെ രാത്രിയെല്ലാം തന്നെ വേദനയുണ്ടായിരുന്നു, തലയ്ക്ക് വേദനയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മറ്റൊരു ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി പോകാൻ ഒരുങ്ങുകയാണ് അവർ. എക്സ്റേ എടുക്കുകയോ അങ്ങനെ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ഈ ഫ്ലാഷ് ലൈറ്റിൽ തന്നെ ഈ സ്റ്റിച്ചിടാനായി അവർ തയ്യാറാവുകയായിരുന്നു. ഈ ഇരുട്ടാണെങ്കിൽ പോലും മറ്റൊരു സൗകര്യം ഒരുക്കാനൊന്നും തന്നെ തയ്യാറായില്ല, എമർജൻസി ഒരുക്കാനോ ഒന്നും തന്നെ ഇല്ല. ഈ മാതാപിതാക്കളുടെ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ അവിടെ ഇത്രയും വലിയൊരു കെട്ടിടമാണ്, ഇത്രയും വലിയ സൗകര്യമുണ്ട്, കണ്ടാൽ ഒരു പഞ്ചനക്ഷത്ര ആശുപത്രി പോലൊക്കെ പുറത്തുനിന്ന് തോന്നും.
ഇപ്പോൾ നമുക്കറിയാം, ഈ ഇരുട്ടായതുകൊണ്ട് തന്നെ ഈ സ്റ്റിച്ചിൽ
പക്ഷേ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാതെ ഈ മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിലാണ്. ഇതിവിടെ ഇങ്ങനെയാണ് എന്നാണോ ഈ ജീവനക്കാർ ഈ മാതാപിതാക്കളോട് നൽകിയ മറുപടി? അതും തലയിലെ തുന്നലാണ്, തലമുടിയൊക്കെ ചേർത്ത് വെച്ച് തുന്നിയാലത് പിന്നീട് പഴുപ്പൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞിട്ടും മൊബൈൽ വെളിച്ചത്തിൽ തന്നെ തുടരാനായിരുന്നു തീരുമാനമല്ലേ?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഈ തലമുടി അടക്കം സ്റ്റിച്ചിൽ ഉൾപ്പെട്ടു പോകുമോ എന്നുള്ള ആശങ്കയെല്ലാം തന്നെ മാതാപിതാക്കൾ ഉന്നയിച്ചതാണ്. എന്നാൽ അതിനൊന്നും യാതൊരുവിധ വിലയും ഇവിടുത്തെ ജീവനക്കാർ കൽപ്പിച്ചില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഇവിടെ പതിവാണ് എന്ന രീതിയിലായിരുന്നു ഇവരുടെ ഒരു സമീപനം. കൂടാതെ നമുക്ക് കാണാം, വലിയ ആശുപത്രിയാണ്, എന്നാൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഇവർ തയ്യാറാവുന്നില്ല. ഡീസലിന് വലിയ ചിലവാണ്, അങ്ങനെ പ്രവർത്തിപ്പിക്കാറില്ല എന്ന നിസ്സാരമായ വാദമാണ് മാതാപിതാക്കളോട് ഉന്നയിച്ചത്. ഒരു 11 വയസ്സുകാരനായ കുട്ടിയാണ്. ആ കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും യാതൊരുവിധ ആശങ്കയും ഇല്ലാതെയാണ് ഇങ്ങനെ ഒരു അലംഭാവം വൈക്കം താലൂക്ക്.
ഓക്കെ, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. 11 വയസ്സേ ഉള്ളൂ കുഞ്ഞിന്. ഇനി 11 വയസ്സല്ലെങ്കിൽ പോലും തലയ്ക്കൊക്കെ ഇഞ്ചുറി പറ്റിയാൽ ഇങ്ങനെയല്ലല്ലോ അത് ചികിത്സിക്കേണ്ടത്. ഇത്തരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്തെങ്കിലും ഒരു കൈപ്പിഴവ് സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും മാതാപിതാക്കൾ കുഞ്ഞിനെയും കൊണ്ടടുത്ത ആശുപത്രിയിലേക്ക് വിട്ടിട്ടുണ്ട്, വിടാൻ പോവുകയാണ്. അത് പ്രത്യേകം ശ്രദ്ധ വൈക്കത്തെ താലൂക്ക് ആശുപത്രിയുടെ ചുമതലയുള്ളവർ ഉണ്ടാവണം. അങ്ങനെ ഈ തലയിൽ ഒക്കെ സ്റ്റിച്ചിടാൻ വരുന്ന സമയത്ത് ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ജനറേറ്റർ പ്രവർത്തിപ്പിക്കുക. ചുരുങ്ങിയത് ഒരു നല്ല എമർജൻസി ലാമ്പെങ്കിലും ഈ തുന്നലിടുന്ന സ്ഥലത്തോ കാഷ്വാലിറ്റിയിലോ ഒക്കെ വാങ്ങി വെക്കാനുള്ള ശ്രമവും ഉണ്ടാവണം. MLA അടക്കം അക്കാര്യം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.